നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരുമിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യം തന്നെയാണ് എന്നാണ് AICC വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ അധ്യക്ഷനായ ഫാറൂഖ് അബ്ദുള്ളയും അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രിയായ ഉമർ അബ്ദുള്ളയും കൃത്യമായ സീറ്റ് ഷെയറിംഗിൽ ഒരു ധാരണയിലേക്ക് എത്തിയത് BJPക്ക് കല്ലുകടി ഉണ്ടാക്കിയിരിക്കുകയാണ്. 51 സീറ്റുകളിൽ ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും 32 സീറ്റുകളിൽ കോൺഗ്രസും എന്ന രീതിയിലാണ് സീറ്റ് കൃത്യമായി വീതിച്ചിരിക്കുന്നത്. അതിൽ 5 സീറ്റുകളിൽ സൗഹൃദ മത്സരമായിരിക്കും നടക്കുക. അതേസമയം സഖ്യകക്ഷികളായിട്ടുള്ള പാന്തേഴ്സ് പാർട്ടിക്കും CPIM-നും ഓരോ സീറ്റ് വീതവും ഈ ഇന്ത്യ മുന്നണിയിൽ വീതിച്ചു നൽകിയിട്ടുണ്ട്. മെഹബൂബ മുഫ്തിയുടെ PDP സഖ്യത്തിന്റെ ഭാഗം അല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടും ഗുണകരം തന്നെയെന്നാണ് ഇരു പാർട്ടികളും ഉറച്ച് വിശ്വസിക്കുന്നത്. അതിന് കാരണം അവർ വ്യക്തിത്വമില്ലാത്ത രീതിയിലാണ് നിലപാട് എടുക്കുന്നത് എന്നത് തന്നെയാണ്. BJPയുമായി വരെ വർഗീയ കൂട്ടു നടത്തിയ അവരെ കുടച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല. ഇത്രയേറെ ദുരനുഭവം ഉണ്ടായിട്ടും അവർ പാഠം പഠിച്ചില്ല എന്ന് ഉമർ അബ്ദുള്ള അതുകൊണ്ടാണ് വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞത്. നമുക്കറിയാം, 90 നിയമസഭാ സീറ്റുകളിൽ കേവലം ഭൂരിപക്ഷത്തിന് ആവശ്യം 46 സീറ്റുകൾ മാത്രമാണ്. അസാധ്യമായ ഒന്നും തന്നെ അവിടെ ഇല്ല. ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമാണ് ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നത്. എന്നാൽ വിജയിച്ചാൽ പോലും അവിടെ ലഫ്റ്റനന്റ് ജനറൽ എന്നത് മനോജ് സിൻഹയാണ്. അദ്ദേഹം തീരുമാനിക്കുന്ന പോലെയേ കാശ്മീരിൽ കാര്യങ്ങൾ നടക്കൂ എന്ന ആശ്വാസത്തിലാണ് BJP ഇപ്പോൾ ഉള്ളത്. പക്ഷേ സംസ്ഥാന പദവി ലഭിക്കേണ്ടതിന്റെ അനിവാര്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലോക്സഭയിൽ ചർച്ച ചെയ്യുകയും സുപ്രീം കോടതിയിൽ നീങ്ങുകയും ചെയ്യാനാണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഒരുമിച്ച് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ജനാധിപത്യത്തിനേക്കാൾ വലുതായി ഒന്നുമില്ല. മാത്രമല്ല, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ മാത്രമാണ് ദേശീയ നേതൃത്വത്തിന് ഇടപെടാൻ കഴിയുന്നത്. അതല്ലാതെ ജനങ്ങളുമായി ബന്ധപ്പെട്ട നിത്യപ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അതിന്റെ കീഴ്വഴക്കങ്ങളൊന്നും തന്നെ ദേശീയ നേതൃത്വം ഇടപെടേണ്ട കാര്യമില്ല. എവിടെയാണ് BJP അവസരവാദ രാഷ്ട്രീയം കളിക്കുന്നത്? വെടക്കാക്കി തനിക്കാക്കുക എന്നത് ഏതൊരു സംസ്ഥാനത്തും അവർ പയറ്റുന്ന ജാലവിദ്യയാണ്. അത് ഈ പ്രദേശത്ത് നടക്കില്ല എന്നുള്ളത് ഫാറൂഖ് അബ്ദുള്ളയും ഉമർ അബ്ദുള്ളയും ഒരുമിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വമായ സൽമാൻ ഖുർഷിദും അതോടൊപ്പം KC വേണുഗോപാലും നടത്തിയ ശക്തമായ ചർച്ചയ്ക്കൊടുവിലാണ് 81-32 എന്ന രീതിയിൽ സീറ്റ് സഖ്യത്തിന്റെ ഭാഗമായി നീങ്ങിയത്. എന്നാൽ ഒട്ടനവധി പ്രശ്നങ്ങൾ സങ്കീർണമായി പല സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നുവെന്ന വാദഗതിയുമുണ്ട്. എന്നാൽ അതിനെ തള്ളിക്കളയാൻ പൂർണ്ണമായും കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉടലെടുത്താൽ അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമായി സഹകരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. എന്നാൽ ഞങ്ങളെ അവിശ്വസിക്കാനും ഞങ്ങളെ പുകച്ചു പുറത്തു ചാടിക്കാനും ഞങ്ങൾ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിന് ഫലം മറ്റൊന്നായിരിക്കും. അതായത് ഞങ്ങൾ നിയമവഴി തേടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോഴാണ് നിങ്ങൾ തോന്നുന്ന വിധത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കിയത്. ഇപ്പോൾ അതല്ല സാഹചര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായും നിയമ നടപടികൾ മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാശ്മീരിലെ പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് കോൺഗ്രസ് ഉറച്ചു പറഞ്ഞിരിക്കുന്നത്.